പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. പരീക്ഷകളിൽ സൂത്രവിദ്യകൾ കാണിക്കുന്ന ചിലരെക്കുറിച്ചുള്ള ഒരു കഥ കേട്ടാലോ? സൂത്രവാക്യം. ഇതെന്താണ് പരീക്ഷാ ഹാളിൽ പഴങ്ങളും വിത്തുകളും കൊണ്ടുവന്നിരിക്കുന്നത്? അണ്ണാൻ കുട്ടികളോട് ചീതമ്മ ടീച്ചർ ചോദിച്ചു. തിന്നു കുടിച്ചു രസിക്കുവാനോ നന്നായി പരീക്ഷ എഴുതുവാനോ എന്തിനാ ഇങ്ങോട്ട് വന്നു നിങ്ങൾ? ചൊല്ലുവിൻ മക്കളെ വേഗമിപ്പോൾ. രാവിലെ പെട്ടെന്ന് പോന്നപ്പോൾ ഒന്നും കഴിക്കാൻ പറ്റിയില്ല. വിശന്ന് തല കറങ്ങാതിരിക്കാൻ അമ്മ തന്നുവിട്ടതാണ്, ചില്ലു അണ്ണാൻ പറഞ്ഞു. ലല്ലുവും അത് ശരിവച്ചു. ശരി ശരി, എഴുത്ത് നടക്കട്ടെ, ടീച്ചർ ഇഷ്ടക്കുറവോടെ പറഞ്ഞു. നീ തിന്ന പഴങ്ങളുടെ തൊലി എന്തിനാണ് അടുത്തിരിക്കുന്ന കുട്ടിക്ക് കൊടുക്കുന്നത്? ചവറ്റുകുട്ടയിൽ ഇട്ടുകൂടെ? ഓറഞ്ച് തിന്ന ശേഷം തൊലി അടുത്തിരിക്കുന്ന മിങ്കിമുയലിന് കൈമാറിയ ലോപ്പു എലിയോട് ടീച്ചർ ചോദിച്ചു. ഇതിൽ മൂന്നാല് അല്ലികളുണ്ട്, അവൾ തിന്നോട്ടെ, അവൻ പറഞ്ഞു. അല്ലികൾ മാത്രമല്ല, ഉത്തരവുമുണ്ടല്ലോ അല്ലേ? ഓറഞ്ച് തൊലിയിൽ ചോദ്യോത്തരങ്ങൾ എഴുതിക്കൊണ്ടുവരുന്ന വിദ്യ കണ്ട് ടീച്ചർക്ക് ദേഷ്യവും അമ്പരപ്പും ഒരുമിച്ചുണ്ടായി. വിത്തുകൾ ഓരോന്നായി പരിശോധിച്ചപ്പോൾ അവയിലെല്ലാം സൂത്രവാക്യങ്ങൾ എഴുതി വച്ചിരിക്കുന്നു. സൂത്രത്തിൽ എഴുതിക്കൊണ്ടുവന്ന് പകർത്താനുള്ള വാക്യങ്ങളല്ല സൂത്രവാക്യങ്ങൾ, ടീച്ചർ അരിശത്തോടെ പറഞ്ഞു. ചവച്ചു തിന്നാവുന്ന ചോദ്യോത്തരങ്ങളുമുണ്ടല്ലോ അല്ലേ? മുന്നിലിരുന്ന പഴങ്ങൾ കടിച്ചു ചവച്ചു തിന്നുന്ന മിങ്കൻ കുരങ്ങനോട് ടീച്ചർ ചോദിച്ചു. എല്ലാവരും എഴുത്ത് നിർത്തുക. മുന്നിലിരിക്കുന്ന പഴങ്ങളും വിത്തുകളുമെല്ലാം ഈ കുട്ടയിലേക്ക് ഇട്ട ശേഷം മാത്രം മതി ഇനിയുള്ള എഴുത്തുകൾ. ഞാനും കുറേ പഴങ്ങളും വിത്തുകളും തിന്നിട്ടുള്ളതാണ് മക്കളെ. ഈ പരിപ്പ് ഇവിടെ വേവൂല. ടീച്ചർ നിർബന്ധമായി പഴങ്ങളും വിത്തുകളും കുട്ടയിലേക്കിടാൻ പറഞ്ഞു. കുറച്ചു സമയം കഴിഞ്ഞപ്പോഴേക്കും വിദ്യാഭ്യാസ ഓഫീസർ സോജൻ കരടി മാഷ് കയറി വന്നു. കുട്ടികളെല്ലാം അച്ചടക്കത്തോടെ ഇരിക്കുന്നത് കണ്ട് അദ്ദേഹത്തിന് സന്തോഷമായി. കൊള്ളാം, നല്ല കുട്ടികൾ, തെറ്റ് ചെയ്യാനുള്ള ചിന്ത പോലുമില്ല, അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മറ്റു പലയിടത്തും ചെറിയ സൂത്രപ്പണികളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ ഏതായാലും അതൊന്നുമില്ല. നന്നായി ടീച്ചറെ, നന്നായി. ഓഫീസർ ചിരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയി. ഭാഗ്യം എന്ന് മനസ്സിലോർത്ത് ടീച്ചർ തലയിൽ കൈവച്ച് ദീർഘനിശ്വാസം ചെയ്തു. ടീച്ചറുടെ ഭാവപ്രകടനം കണ്ടപ്പോൾ കുട്ടികൾ ചിരിച്ചു. ഗൗരവം വിടാതെ ടീച്ചർ അവരെ തുറിച്ചു നോക്കി.